ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇന്ന് എന്താണെന്നുള്ളത്. അതെ, നമ്മുടെ എന്താണ് നമ്മുടെ കുപ്പിവളകളുടെ നമ്മൾ അന്ന് വാങ്ങിച്ച കുപ്പിവള നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും കൂടെ ഒന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ അന്ന് ഞാൻ ഇട്ട വീഡിയോയിൽ കുറച്ച് പേര് പറഞ്ഞായിരുന്നു വീഡിയോയ്ക്ക് ഒട്ടും തന്നെ ക്ലാരിറ്റി ഇല്ലയെന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പോകുന്നത് നമ്മൾ നൈറ്റ് സമയത്താണല്ലോ പോകുന്നത്. അപ്പോൾ അപ്പോൾ എന്തായാലും വെട്ടം കുറവുണ്ടായിരിക്കും. പിന്നെ എൻ്റെ മൊബൈൽ ഫോണിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അന്നത്തെ വീഡിയോ ക്ലിയർ ഇല്ലാതെ പോയത്. പക്ഷേ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വീഡിയോ കുറച്ചും കൂടെ നല്ല ക്ലിയറായിട്ട് തന്നെ ഇടാം കേട്ടോ ഇനി. അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഞാൻ കുറച്ച് ഞാനിവിടെ എല്ലാം സെറ്റാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാവേ. ആദ്യം തന്നെ നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലോട്ട് പോവാം. ഓക്കെ, സംഭവം ഫസ്റ്റ് ഞാൻ ആദ്യത്തെ കടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആദ്യത്തെ കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഒരു ബോക്സായിട്ടാണ് അവർ നമുക്ക് തരുന്നത്. ഒരു ബോക്സായിട്ട് തന്നെ വാങ്ങാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഡെയിലി വെയറിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഞാനിവിടെ ഡെയിലി വെയറിന് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഞാനന്ന് വാങ്ങിച്ചതിൻ്റെ ബ്ലാക്ക് ഞാനിപ്പോൾ എടുത്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീനും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു റെഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സെറ്റെന്ന് പറയുമ്പോൾ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് ആ ഇരുപത്തിനാലെണ്ണമാണ് കേട്ടോ. ഒരു സെറ്റിൽ ഇങ്ങനെ ഒരു ബോക്സിൽ ഇരുപത്തിനാലെണ്ണം വരുന്നതിന് അൻ അൻപത് രൂപയാണ് കേട്ടോ ഒരു ബോക്സായിട്ടാണ് കിട്ടുക. അതേ റേറ്റിന് തന്നെ ഞാൻ വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ച സംഭവമാണ്. കുറച്ചും കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുഞ്ഞുങ്ങളും സോറി കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇടുന്ന ഒരു, അതായത് അമ്മൂമ്മമാർ വരെ കൈ നിറച്ചിട്ടിട്ട് പോകുന്ന സംഭവമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ കുപ്പിവള. അപ്പോൾ നോക്കി, പിന്നെ വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതും ഇരുപത്തിനാലെണ്ണത്തിന് അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ സെയിം വരുന്നുണ്ട്, റെഡുണ്ട് കേട്ടോ. റെഡ് നല്ലൊരു റെഡാണ്, ഞാൻ അതാണ് ഞാൻ ഇട്ടിട്ടുണ്ട് റെഡ്. അതും ഇരുപത്തിനാലെണ്ണത്തിന് അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അടുത്തത് ഞാൻ കാണിക്കുന്നത് എന്താ കണ്ടോ, ഇവിടെ ബ്ലാക്ക് ആണേ കണ്ടോ. ഇവിടെ ഇത് നാട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പാണ് കേട്ടോ, നാട്ടിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത് നോക്കിക്കേ, ഇത് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിക്കേ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കണ്ടോ എന്ത് ഭംഗിയാണ് ഇത്. ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഫങ്ഷനും നമ്മുടെ സെറ്റ് സാരി അതുകൂടാതെ ഹാഫ് സാരിക്കൊക്കെ നല്ല മാച്ചായിട്ട് പോകുന്നൊരു സംഭവമാണ്. ഇതിന് നല്ല കോസ്റ്റുണ്ട്. ഇത് നല്ല എല്ലാത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സെറ്റായി പോകുന്നൊരു സംഭവമാണ്. ദാ ഈ ഒരു റെഡ് എടുത്തോ, ദേ ഇങ്ങോട്ട് നോക്കി, നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും നമുക്കിങ്ങനെ മാച്ച് ചെയ്തിടാനായിട്ട് ഇത് പറ്റും. വളരെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് ഇത് നാലെണ്ണമാണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ആയിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വില കൂടിയ സാധനമായിരുന്നു. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വരുന്നതൊക്കെ ഇതിന് താഴോട്ടുള്ളതാണേ. പിന്നെ ഇതേ നോക്കൂ, റെഡാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഒരു റെഡ് മയം ആണല്ലോ എന്ന്. നോക്കി, റെഡാണേ. ഓക്കെ, നൂറ്റമ്പത് രൂപയാണ് ആദ്യം അവൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് നൂറിലൊതുക്കി. പക്ഷേ നൂറ് നൂറ്റമ്പത് രൂപയൊന്നും ഇതിനെന്തായാലും വില വരില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ എൺപതിനും അറുപതിനൊക്കെ ഞാൻ ഇതുപോലത്തെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോൾ വില കൂടുതലായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ലാഭമൊന്നും എനിക്ക് തോന്നിയില്ല ഈ പ്രാവശ്യത്തിൽ. അപ്പോൾ ഇത് നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതേമാതിരി വേറെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഇത് വന്നിട്ട് ഒരു മെറൂൺ കളറാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഒരു മെറൂൺ കളറാണ്. ഇതും നമുക്ക് ഒരു ബോക്സ് ആയിട്ടാണ് അവർ തന്നത് കേട്ടോ. ഇതൊരു ഒറ്റ ഡെയിലി വെയർ ആട്ടോ. ഡെയിലി വെയറായിട്ട് ഇടാനായിട്ട് പറ്റുന്നതാണ്. ഞാനിതൊന്ന് ഊരി ഇട്ട് കാണിച്ചു തരാവേ. എൻ്റെ കൈക്ക് എത്ര ചേരുമെന്ന് അറിയാൻ വയ്യ, നോക്കാം. വാങ്ങിച്ചില്ല കേട്ടോ, നാട്ടിൽ പോവല്ലേ. നോക്കി, കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, ഇത് ഇതും നൂറ് രൂപയാണ് കേട്ടോ. ഇത് നൂറ് രൂപയാണ്. ഇത് ഇത് ഇത്രയും നൂറ് രൂപയാണ്. ഇത് നമ്മൾ ഈ റെഡ് കാണിച്ചതിൽ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ സെറ്റ് ഞാൻ പറഞ്ഞില്ല, ഇത് നൂറ് രൂപയാണ്. ഈ സെറ്റിൽ തന്നെ വേറെ വേറെ കളേഴ്സ് ഉണ്ട്. ഇത് വന്നിട്ട് ഒരു മെറൂൺ കളറാണ്. ഞാൻ ഓക്കെ, ഒരു മെറൂൺ കളറാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൻ്റെ തന്നെ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണം സൈസ് കൂടിയതും ഒരെണ്ണം അതിൻ്റെ സൈസ് കുറഞ്ഞതുമായിട്ടുള്ള കേട്ടോ. സോറി, ഒരെണ്ണം സൈസ് കൂടിയതും ഒരെണ്ണം അതിൻ്റെ ചെറിയ അളവും കേട്ടോ വാങ്ങിച്ചത്. പിന്നെയും വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്ത് നമ്മൾ വാങ്ങിച്ചത് ഗ്രീനാണേ. ഇതേ നോക്കൂ, ഗ്രീനാണ് വാങ്ങിച്ചത്. ഇത് നമുക്ക് വേണമെങ്കിൽ റെഡിൽ ബെൻഡ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. ഈ ഇത് വാങ്ങിച്ചില്ലേ, ഇതിൽ വേണമെങ്കിൽ റെഡിൽ ബെൻഡ് ചെയ്തൊക്കെ വേണമെങ്കിൽ, അതാ നോക്കിക്കേ, ഇതൊരു ഭംഗി തോന്നുന്നില്ലേ നിങ്ങൾക്ക്? നല്ലൊരു ഭംഗി തോന്നുന്നില്ലേ? നമുക്ക് നല്ല ഹാഫ് സാരിയുടെ കൂടെയൊക്കെ നല്ലതായിട്ട് പോകുന്നൊരു സംഭവം കേട്ടോ ഇത്. പിന്നെ വാങ്ങിച്ചേ. പിന്നെ വാങ്ങിച്ചത് ഓക്കെ പിന്നെ വാങ്ങിച്ചത് നമുക്ക് എല്ലാം എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ബെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണേ. ഇത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഹാഫ് സാരിയോ സാരിയോ എന്തായിട്ടെ ചുരിദാറായിക്കോട്ടെ, എല്ലാത്തിൻ്റെ കൂടെയും ബെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമാണ്.
കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? ഓക്കെ, ഞാൻ എൻ്റെ ഫേവറേറ്റ് കളറ് റെഡാണ് കേട്ടോ. റെഡും മെറൂണുമാണ്, ബ്ലാക്കും, ഇത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടാണോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് നാട്ടിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും തന്നെ വാങ്ങിയത്. ആ പിന്നെ ഇതേ നോക്കി, ആ പിന്നെ വേറൊന്നും വാങ്ങിയിട്ടില്ല. ഇത് നല്ല പച്ചയാട്ടോ. ഈ രണ്ട് പച്ചയും തമ്മിൽ വ്യത്യാസം ഞാൻ ആണോ, ഇതൊരു ഞാൻ മൂന്നെണ്ണം കാണിച്ചു തരാവേ. അതായത് ഇത് രണ്ടും ഏതാണ്ട് സെയിം ഒരു പച്ചയാണ് വരുന്നത്. ഇതൊരു ഒരു വെറൈറ്റി പച്ചയാണിത്. ഇതിന് ഇത് ഞാൻ എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ കണ്ടോ, ഓക്കെ, ഇതിൻ്റെ കൂടെയും ഇത് ബെൻഡായി പോകും. നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് വിശേഷ ദിവസങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് മാച്ച് ചെയ്തിടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതൊക്കെ വാങ്ങിയത്. ഓക്കെ, ഇത്രയും. പിന്നെ എന്താ വാങ്ങിയേ? ആ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ മോക്കൊരു പിന്നെ അതാ ഇങ്ങനത്തെ ഒരു പൊട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ യൂണിഫോമിൽ അവളുടെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അവൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഞാൻ രണ്ട് ബോക്സും കൂടെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാട്ടോ വന്നത്. കാരണം നമ്മൾ നാട്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നല്ല സേഫായിട്ട് തന്നെ ഇത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാങ്ങിച്ചതെല്ലാം അവിടെ ചെല്ലുമ്പോൾ ചമ്മന്തി പൊടിയാവേ. പിന്നെ ഇതേ ക്ലിപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. അതും യൂണിഫോമിന് വേണ്ടിയിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതേ നോക്കൂ, ഇതാ ഒരു ഞാൻ എല്ലാത്തിൻ്റെയും ഓരോന്ന് എടുത്തു തരാവേ. ഞാൻ വാങ്ങിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും കണ്ടോ ഓരോന്നായിട്ട് നമുക്ക് എടുത്തു നോക്കാം. ഇത് ആ അപ്പോൾ വിലയുടെ കാര്യം ഞാൻ മറന്നുപോയല്ലോ പറയാനായിട്ട്. ഒരു മിനിറ്റ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു മെറൂൺ സെറ്റിന് നമ്മൾ നൂറ് രൂപയാണെങ്കിൽ നൂറ്, അപ്പോൾ ഇതിനും നൂറ്. ഈ ടൈപ്പിന് എല്ലാത്തിനും ഓരോ സെറ്റിനും നൂറ് രൂപയാണ് ആയിട്ടുള്ളത് കേട്ടോ. ഇതിനെല്ലാം നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെ ഈ സെറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇത് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്. ബാക്കി ദേ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഇതിന് ഒരു ഡസൻ ഇരുപത്തിനാലെണ്ണത്തിന് അൻപത് രൂപയായിട്ടുണ്ട്. ഇതിനും സെയിം റേറ്റാട്ടോ ആയിട്ടുള്ളത്, ഇരുപത്തിനാലെണ്ണത്തിന് അൻപത് രൂപ. ഇതും ഇരുപത്തിനാലെണ്ണത്തിന് അൻപത് രൂപ കേട്ടോ. ഓ സോറി സോറി സോറി, ഇതിനാണ് ഇരുപത്തിനാല്, സോറി ഇതെനിക്ക് തെറ്റ് പറ്റിയതാണ് കേട്ടോ. ഇതിനാണ് വില കുറവാണ് കേട്ടോ. ഡെയിലി വെയർ ഇത് ഇരുപത്തഞ്ച് രൂപയായിട്ടുള്ളൂ കേട്ടോ. ഇരുപത്തഞ്ചെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ, ഒരു വളയ്ക്ക് ഒരു രൂപയാണ് ആയിട്ടുള്ളത് ഇതിന്. കാരണം ഇതിന് നല്ല തിക്നെസ് കുറവാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല തിക്നെസ് കുറവാണ്. അപ്പം ഇതിന് ഇരുപത്തഞ്ചെണ്ണത്തിന് ഇരുപത് ഇരുപത്തഞ്ചെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അങ്ങനെ കുറേ വളകളൊക്കെ വാങ്ങിച്ച് എല്ലാം എന്താ കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ടല്ലേ. എൻ്റെ ശബ്ദം നോക്കിക്കേ.
കണ്ടോ? അപ്പോൾ എനിക്കിതിൽ ഏതോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയോ? ഇതാ ഈ ഒരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇതാ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ വലിയൊരു നന്ദിയുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye bye.